ചെമ്പനീർ പൂവിന്റെ അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രവീന്ദ്രന്റെ വീട്ടിലോട്ട് ഒരു പാഴ്സൽ വരുവാണ്, കൊറിയർ. അത് നമ്മുടെ ശ്രീകാന്തിന് വേണ്ടിയിട്ടുള്ള പാഴ്സലായിരുന്നു. അപ്പോൾ രവീന്ദ്രൻ എന്താന്ന് വെച്ചാൽ ശ്രീകാന്തേ ശ്രീകാന്തേ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ശ്രീകാന്ത് വീട്ടിലില്ലാത്ത വിവരമൊക്കെ മറന്നുപോയിരിക്കുവാണ് രവീന്ദ്രൻ. അപ്പോൾ സച്ചി പറയും, അച്ഛാ ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ, വന്നിട്ടില്ല ഇതേവരെ എന്ന് പറയുമ്പോൾ രവീന്ദ്രന് ഭയങ്കര വിഷമമാവും. ശ്രീകാന്ത് വരും, ശ്രീകാന്ത് വരും അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് രവീന്ദ്രൻ. ഇത് കാണുമ്പോഴേക്കും നമ്മുടെ സച്ചിക്കും രേവതിക്കും വീട്ടുകാർക്കും എല്ലാവർക്കും വിഷമാവുന്നുണ്ട്. ചന്ദ്രയും ശ്രീകാന്തിന്റെയും വർഷയുടെ വിചാരം കൊണ്ട് നടക്കുവാണ്. അപ്പോൾ സച്ചിയും രേവതിയും എന്ത് തീരുമാനിക്കുമെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും അവരെ ഈ വീട്ടിൽ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്ലാനിങ്ങിലാണ് സച്ചിയും രേവതിയും. അതിനുവേണ്ടി ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ രേവതി പോയി വർഷയോടും സംസാരിക്കും, സച്ചി പോയി ശ്രീകാന്തിനോടും സംസാരിക്കും. രേവതി സ്റ്റുഡിയോയിലായിട്ട് പോ പോണത് വർഷേനെ കാണാൻ വേണ്ടിയിട്ട്. വർഷയാണെങ്കിൽ രേവതിയെ കണ്ടിട്ട് മൈൻഡ് ഒന്നും ചെയ്യില്ലേ, നേരെ പുറത്തോട്ട് ഇറങ്ങി പോവും. അപ്പോൾ രേവതി വർഷയുടെ മുമ്പിലിരുന്ന് ഒരുപാട് കരയുന്നുണ്ട്. നിന്റെ അച്ഛൻ എന്നെ ഒരുപാട് അപമാനിച്ചായിരുന്നു, അപ്പോൾ എന്റെ ഒരു മാനസികാവസ്ഥ നീ ഒന്ന് ചിന്തിച്ചു നോക്കൂ, അത്ര എന്നെ അപമാനിച്ചു, എന്റെ വീട്ടുകാരെയൊക്കെ കള്ളിക്കുടുംബം എന്ന് വിളിച്ചു നിന്റെ അച്ഛനെന്നൊക്കെ പറയുമ്പോൾ വർഷക്ക് കുറച്ച് സങ്കടമൊക്കെ വരുന്നുണ്ട്, അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന്. അപ്പോൾ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ വർഷ പറയുന്നുണ്ട്, എന്റെ അച്ഛൻ അറിയാതെ പറഞ്ഞതായിരിക്കും എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അറിയാതെ അങ്ങനെ ഒരാളെ കള്ളിയാക്കാമോ വർഷയെന്നൊക്കെ പറഞ്ഞ് രേവതി തന്റെ നിരപരാധിത്വവും സച്ചി എന്തിനാ അച്ഛനെ തല്ലിയെന്നുള്ള കാരണമൊക്കെ വർഷയോട് വിശദീകരിക്കുന്നുണ്ട്. വർഷയുടെ മനസ്സ് കുറച്ചൊന്ന് ഇളകിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സച്ചി അതേസമയം ശ്രീകാന്തിനോടും പോയി സംസാരിക്കുന്നുണ്ട്. ശ്രീകാന്ത് അവിടെ ഹോട്ടലിലെ വെയിറ്റർ റൂമിലാണ് ഉറങ്ങുന്നതെന്ന് അറിഞ്ഞപ്പോൾ സച്ചി ഞെട്ടിപ്പോവാണ്. റൂമൊക്കെ കണ്ട് സച്ചി ഭയങ്കര വിഷമപ്പെടുന്നുണ്ട്. സച്ചി ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, എടാ എന്നെയാണ് ആ വീട്ടിൽ ആർക്കും വേണ്ടാത്തത്, എന്നിട്ട് ഞാൻ ആ വീട്ടിൽ നിൽക്കുന്നുണ്ട്, നിന്നെ ആ വീട്ടിൽ എല്ലാവർക്കും വേണം, നീ തിരിച്ചു വരണം എന്ന് പറയുവാണ്. ശ്രീകാന്ത് ആണെങ്കിൽ വർഷയില്ലാതെ തിരിച്ചു വരില്ല എന്നുള്ള ഒരൊറ്റ തീരുമാനത്തിലും നിൽക്കുവാണ്. അങ്ങനെ ആ കാര്യം രണ്ടുപേരും അപ്പോൾ അങ്ങനെ അങ്ങനെ ശ്രീകാന്തിന്റെയും വർഷയുടെയും വഴക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രക്കാണെങ്കിൽ എല്ലാം കൂടി ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ശ്രുതിയുടെ അച്ഛനും വന്നിട്ടില്ലല്ലോ, ശ്രുതിയുടെ അച്ഛൻ എവിടെ, ഫ്ലൈറ്റ് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ഇതുവരെ എത്തിയില്ലേടി, മര്യാദക്ക് നിന്റെ അച്ഛനോട് ഇവിടെ വരാൻ പറഞ്ഞു, എനിക്ക് നിന്റെ അച്ഛനോട് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, നീയും കൂടി എന്നെ പറ്റിക്കുവാണോ, നിനക്ക് അച്ഛനുണ്ടോ ശരിക്കും എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര ഭയങ്കരമായിട്ട് ശ്രുതിനോട് ഒച്ചയടക്കുന്നത് നമുക്ക് പ്രമോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വർഷയുടെ അടുത്ത തട്ടി, ശ്രുതിയുടെ അടുത്ത തട്ടിപ്പ് എന്താന്ന് വെച്ചാൽ ശ്രുതി നമ്മുടെ ഇളയച്ചൻ ഇറക്കുവാണ് പുതിയ കഥകളുമായിട്ട്. ഇളയച്ചൻ പുതിയ കഥയും കൊണ്ട് വീട്ടിൽ വന്നിട്ട് പറയുന്നുണ്ട്, പുതിയ കഥ എന്താന്ന് വെച്ചാൽ ശ്രുതിയുടെ അച്ഛനെ പോലീസ് പിടിച്ച് വെച്ചിരിക്കുവാണ്, ബിസിനസ്സിൽ കൂട്ടുകാരൊക്കെ കൂടി അയാളെ പറ്റിച്ചിട്ട് ജയിലിലിട്ടിരിക്കുവാണ്, അതുകൊണ്ടാണ് അച്ഛൻ വരാത്തതെന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയും ഇളയച്ചൻ്റെ അഭിനയമൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ആ കള്ളക്കഥ എന്തായാലും ചന്ദ്രയും വിശ്വസിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ മീര ഉപദേശിക്കുന്നുണ്ട്, ശ്രുതി നീ സത്യങ്ങളൊക്കെ പറ, എങ്ങനെ എത്ര കാലം ഇങ്ങനെ പേടിച്ച് പേടിച്ച് ജീവിക്കുമെന്ന് പറയുമ്പോൾ ശ്രുതി അതിനെ സമ്മതിക്കുന്നില്ല. ഞാൻ വിചാരിച്ചൊരു ജീവിതമുണ്ട്, അതെനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് അതേ വാശിയിലാണ് ശ്രുതി. പക്ഷേ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ശ്രുതിയെ ആ വീട്ടിൽ നിർത്തുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. അത് കഴിഞ്ഞിട്ട് സച്ചി ചന്ദ്രയാണെങ്കിൽ ഫുഡൊന്നും കഴിക്കുന്നില്ല. ശ്രീകാന്തും വർഷയും വീട്ടിൽ വരാത്തതുകൊണ്ട്. സച്ചിക്കാണെങ്കിൽ അമ്മേനോട് ഭയങ്കര സ്നേഹമാണല്ലോ. ചന്ദ്രക്ക് ആ സ്നേഹം സച്ചിയോടില്ല, പക്ഷെ സച്ചിക്ക് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ സച്ചി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ഒരു കുന്ന് ബിരിയാണി ഓർഡർ ചെയ്യുവാണ്. ഏകദേശം ഒരു രണ്ടായിരം രൂപയുടെ അടുത്തുള്ളൊരു ബിരിയാണി ഒരുപാടുണ്ട്. അതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു വാഴയില അങ്ങനെ വെച്ചിട്ട് ബിരിയാണി മൊത്തം വിതറി അതിലിടുവാണ് എല്ലാവർക്കും കഴിക്കാനുള്ളതായിട്ട്. കാരണം ചന്ദ്ര കഴിക്കാതിരിക്കുന്നത് സച്ചിക്ക് വിഷമമാണല്ലോ. ആ മണമൊക്കെ ചന്ദ്രയുടെ മൂക്കിലങ്ങനെ അടിച്ചു കയറി ചന്ദ്ര വിശപ്പും കൊണ്ട് വന്ന് ബിരിയാണി കഴിക്കുവാണ്. അതുകൊണ്ട് സച്ചിക്കും സന്തോഷമാവുന്നുണ്ട് അത് കാണുമ്പോഴേക്കും. രേവതിക്ക് മനസ്സിലായി കാര്യം എന്താന്ന്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും സച്ചിക്ക് അമ്മയോട് ഭയങ്കര കാര്യമാണ്. അമ്മ കഴിക്കാതിരിക്കുന്നതുകൊണ്ട് സച്ചിക്ക് ആ വിഷമം തോന്നിയത് കൊണ്ടാണ് സച്ചി ഇങ്ങനെ ചെയ്തതെന്ന് രേവതിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ സച്ചി സമ്മതിച്ചു കൊടുക്കുന്നില്ല. കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്, നോമ്പൊക്കെ അല്ലേ അവർ തന്നതാണെന്നൊക്കെയാണ് സച്ചി പറഞ്ഞ് കള്ളങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നവീൻ നവീൻ വീണ്ടും വന്ന് ശ്രുതിയെ ശല്യപ്പെടുത്തുവാണ്. പൈസക്കും മറ്റുമായിട്ട്, ഇല്ലെങ്കിൽ നിന്റെ എല്ലാ രഹസ്യങ്ങളും ഞാൻ വീട്ടിൽ വന്ന് പറയുമെന്ന് ഭീഷണിപ്പെടുത്തുവാണ്. അതിൻ്റെ ഇടയിൽ വർഷയും ശ്രീകാന്തും തമ്മിൽ സംസാരിച്ച് വഴക്കുകളൊക്കെ ഒന്ന് രമ്യതയിലാക്കാനും ശ്രമിക്കുന്നുണ്ട്. ആ നവീൻ്റെ ഭീഷണിപ്പെടുമ്പോൾ ശ്രുതിക്ക് തലവേദന എടുത്തിരിക്കുകയാണ് പൈസയുടെ കാര്യങ്ങൾ കൊണ്ട്. ഇതിൻ്റെ ഇടയിൽ ശ്രുതിയുടെ ടോർച്ചർ വേറെ. അയാൾക്കാണെങ്കിൽ കാനഡയിൽ പോകണം, അതിന് പൈസ ശ്രുതിയോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ശ്രുതി ശ്രുതി പോയി ശ്രുതിയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും ചോദിക്കുക, സച്ചിക്ക് കാറെടുക്കാൻ വേണ്ടി അവർ കാശ് ആധാരമൊക്കെ വെച്ചതല്ലേ, അതുപോലെ തന്നെ ശ്രുതിക്കും കാശ് ആധാരം വെച്ച് തരാൻ പറയുവാണ്. ശ്രുതി ആ ഐഡിയ കേട്ട് ഞെട്ടിയിരിക്കുന്നുണ്ട്. ശരിയാണല്ലോ, അച്ഛനോട് പോയി വീട്ടിൽ ചോദിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ആധാരം ചോദിക്കാൻ വേണ്ടി വീട്ടിൽ പോകുന്നുണ്ട്. ചന്ദ്ര എന്തായാലും അതിന് സമ്മതിക്കുന്നെന്ന് നമുക്ക് പ്രതീക്ഷ വേണ്ട. കാരണം ചന്ദ്ര ശ്രുതിയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാലോ, പൈസ കൊണ്ട് മുങ്ങുന്ന ഏർപ്പാടാണ്, ഒരു പണിക്കും പോവത്തുമില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്ര ആധാരം കൊടുക്കുന്നെന്ന് വിചാരിക്കേ വേണ്ട. എന്തായാലും ശ്രുതിയുടെയും വർഷയുടെയും ശ്രീകാന്തിൻ്റെയും പ്രശ്നങ്ങളാണ് അടുത്ത ആഴ്ച മൊത്തമുള്ള എപ്പിസോഡിൽ. ശ്രീകാന്തും വർഷയും എന്തായാലും തിരിച്ചു വരുമായിരിക്കും. രേവതിയും സച്ചിയും അതിനുള്ള പ്രയത്നങ്ങളൊക്കെ എടുത്ത് അവരെ കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ചന്ദ്രയും ശ്രുതിയും ചന്ദ്രയും ശ്രുതിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വേറെ. ചന്ദ്ര ഏതായാലും ശ്രുതിയോട് പഴയ സ്നേഹമൊന്നുമില്ല, ഏത് നേരം ശ്രുതിയെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. കുഞ്ഞുണ്ടെന്നറിഞ്ഞപ്പോൾ ഒരിത്തിരി സ്നേഹം ശ്രുതിയോട് കൂടി തുടങ്ങിയതാണ്. പക്ഷെ അതേസമയം അതൊരു വെറും ഒരു കെട്ടുകഥയാണെന്നറിഞ്ഞപ്പോൾ ചന്ദ്രക്ക് അത്ര അധികം സങ്കടമായിട്ടുണ്ട്. കുഞ്ഞിനെ ഒരുപാട് പ്രതീക്ഷിച്ചതാണ്. ശ്രുതി തന്നെ ആദ്യം ഗർഭിണിയാവണമെന്ന് ചന്ദ്രക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് പോയ നിരാശയും ചന്ദ്രക്കുണ്ട്. അപ്പോൾ എന്തായാലും ശ്രുതിക്കാണെങ്കിൽ കുട്ടി ഇപ്പം വേണ്ടെന്നുള്ള തീരുമാനമാണ്. ജോലിയൊന്നും ആയിട്ടില്ലല്ലോ, അതിൻ്റെ ഒരു ഇതാണ് ശ്രുതിക്ക്. ചന്ദ്രയാണെങ്കിൽ നമ്മുടെ രേവതിയെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, നീ കാരണമാണ്, നിങ്ങൾ കാരണമാണ് വർഷയും ശ്രീകാന്ത് ഇവിടെ വരാത്തത്, നിനക്ക് ഈ വീട്ടിൽ റാണിയായിട്ട് വിലസാൻ വേണ്ടിയിട്ടല്ലേ നീ എല്ലാവരെയും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നേന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര രേവതിയെ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ രേവതി തിരിച്ചും പറയുന്നുണ്ട്, അമ്മേ, എനിക്കങ്ങനെ വിലസേണ്ട കാര്യമൊന്നുമില്ല, വർഷയോട് ഞാൻ പോയി സ്റ്റുഡിയോയിൽ പോയി സംസാരിച്ചിട്ടുണ്ട്, സച്ചിയോട് പോലും അറിയിക്കാതെയാണ് രേവതി ഈ കാര്യം ചെയ്തത്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഉള്ളതാണോ രേവതി? ആ, ഞാൻ വർഷയോട് സ്റ്റുഡിയോയിൽ പോയി സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ശ്രുതിയുടെ വർഷയുടെ മനസ്സിളകു ഇളകിയിട്ടുണ്ട്. വർഷ എന്തായാലും ഉടനെ തന്നെ എല്ലാം ആലോചിച്ച് വന്ന് അവൾ റെഡിയായിട്ട് തിരിച്ചു വരും എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രക്ക് ഒരല്പം ആശ്വാസമായിട്ടുണ്ട്. അപ്പോൾ പക്ഷെ ചന്ദ്ര വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. ചന്ദ്ര പറയുന്നുണ്ട്, ഇവള് സ്റ്റുഡിയോയിൽ പോയി പറഞ്ഞ കഥ എന്താണെന്ന് ആർക്കറിയാം, ചിലപ്പോൾ ഇല്ലാത്ത കുറേ കുറ്റങ്ങളൊക്കെ ആയിരിക്കും, ഞങ്ങളുടെ കുറ്റങ്ങളായിരിക്കും വർഷേനോടൊക്കെ പോയി പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ആ കുറ്റങ്ങൾ കാരണം അവളിനി ഈ വീട്ടിലോട്ട് വരില്ലല്ലോ, ഇവളുടെ മനസ്സിലിരിപ്പ് ഞങ്ങൾക്കറിയാലോ എന്നൊക്കെ പറഞ്ഞ് രേവതി അപ്പോഴും കുറ്റപ്പെടുത്തുവാണ്. ഏതായാലും രേവതിയും സച്ചിയും എന്തായാലും വർഷയെയും ശ്രീകാന്തിനെയും തിരിച്ചു കൊണ്ടുവരുമെന്ന് ഉറപ്പാണ്. അമ്മയോട് പോയി നമ്മുടെ രേവതി ഇതിൻ്റെ വിഷമങ്ങളും പറയേണ്ട പരിപാടി നടന്ന സംഭവങ്ങളൊക്കെ വിവരിക്കുമ്പോൾ ദേവു പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും അവരുടെ മുഖത്തിട്ട് നല്ല അടി കൊടുത്താനേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരത്ത് ശരത്ത് പറയുന്നത് കണ്ടോ, പൈസ പൈസയാണ് എല്ലാവർക്കും മുഖ്യം, പൈസ ഉണ്ടെങ്കിൽ അവർ നമ്മളെ ഇങ്ങനെ അപമാനിക്കില്ലായിരുന്നു, പൈസ ഇല്ലാത്തതിൻ്റെ പ്രശ്നത്തിലാണ് അവർ ചേച്ചിയെ കള്ളിയാക്കിയത്, പൈസ ഞാൻ എങ്ങനെയെങ്കിലും പൈസ സമ്പാദിച്ച് നല്ല നിലയിലെത്തുമെന്ന് ശരത്ത് ഒറ്റ വാശിയിൽ നിൽക്കുവാണ്. ശരത്തിൻ്റെ പെരുമാറ്റം കാണുമ്പോഴേക്കും രേവതിക്കും വീട്ടുകാർക്കും എല്ലാവർക്കും നല്ല ടെൻഷനുണ്ട്. അവർ പറയുന്നുണ്ട്, ആന്റണിയുടെ കൂട്ട് കൂടിയ പിന്നെയാണ് ഇവൻ ഇങ്ങനെയായി പോയത്, എന്ത് ചെയ്യും, എനിക്ക് ശരത്തിൻ്റെ ഭാവി ഓർത്ത് നല്ല ടെൻഷനുണ്ടെന്ന് ദേവുവും അമ്മയൊക്കെ ടെൻഷൻ അടിക്കുവാണ്. അപ്പോൾ ഇളയച്ചൻ കുറേ നാളത്തേക്ക് ഇല്ലായിരുന്നു. ഇളയച്ചനും അടുത്ത ആഴ്ചയിൽ വീണ്ടും രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. ഇളയച്ചൻ്റെ നല്ല കോമഡി കഥകളായിരിക്കും, അത് കാണേണ്ടത് തന്നെയാണ്. പുതിയ പുതിയ കഥകൾ ഡോറും എല്ലാം അടച്ചിട്ട് ഒരു സിനിമാ കഥ പോലെയാണ് ശ്രുതിയുടെ അച്ഛനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയ കഥകളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സച്ചിക്ക് ഏതായാലും ഇളയച്ചൻ്റെ കഥകളൊന്നും വിശ്വാസമായിട്ടില്ല. കാരണം സച്ചി അപ്പോൾ തന്നെ പറയുന്നുണ്ട് ഒരു ഫിലിം കഥ. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ ചെമ്പനീർ പൂവിൻ്റെ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.